പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചങ്കിൽ ചേർത്തു പതിച്ചു കുത്തി.
അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്നിപ്പോൾ നമ്മൾ വാഴല കൊണ്ടുള്ള ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ വാഴല നിസ്സാരക്കാരനല്ല, നമുക്ക് എന്തിനും വാഴല ഉപയോഗിക്കാം അല്ലേ. നമുക്ക് ഒരു ഇപ്പോൾ പൊതിച്ചോറ്, നമ്മൾ വാഴലയിലുള്ള പൊതിച്ചോറാണ് നമുക്ക് ഏറ്റവും ഏതൊരാൾക്കും ഭയങ്കര നൊസ്റ്റ് ഉള്ളൊരു ഇതാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ കറികളാണെങ്കിലും ഉപ്പേരികളാണെങ്കിലും മീൻ വറുത്തതാണെങ്കിലും സ്നാക്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പോകാനാണെങ്കിലും ഒക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് വാഴയിലയിൽ. ആ വാട്ടിയ വാഴയിലയിലൊക്കെ ആകുമ്പോൾ അല്ലേ. പലഹാരങ്ങൾ ഉണ്ടാക്കാനും എന്തിനാണെങ്കിലും ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വാട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് വാഴയില ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ് ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അല്ലേ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാസ്ട്രോളിൽ സ്നാക്സ് വെക്കുകയാണെങ്കിലും ചപ്പാത്തി, ദോശ എന്ത് വെക്കണമെങ്കിലും നമുക്ക് ഇതുപോലൊരു വാഴയില വെച്ചിട്ട് അതിലോട്ട് നമുക്ക് ചോറാണ് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. അത് അപ്പോൾ ഇത് നല്ലൊരു യൂസാണ്. അതുപോലെ തന്നെയാണ് അപ്പോൾ നമുക്കിപ്പോൾ കേക്ക്, കിണ്ണത്തപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ബട്ടർ പേപ്പറൊന്നും മേടിക്കണ്ട, നമുക്ക് ഇതുപോലൊരു വാഴയില വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ദോശക്കല്ല് അടിയിൽ പിടിക്കുക. ദോശക്കല്ല് പുതിയത് വാങ്ങിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാഴല ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ നന്നായി നല്ല ഇതായിട്ട് മയങ്ങൂട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇതിലിട്ട് ഒന്ന് വഴറ്റി ഇതാക്കി കഴിഞ്ഞാൽ നല്ല പോലെ പുതിയ ചട്ടിയാണെങ്കിലും ഉപയോഗിച്ചിട്ടും അടി പിടിക്കുന്ന ചട്ടിയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് അല്ലേ നമ്മളുടെ കുട്ടിക്കാലത്ത് എത്ര പേർക്ക് ഓർമ്മയുണ്ട്, എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടോ ഇതുപോലെ ഇങ്ങനൊരു ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും കുട്ടികൾക്കൊക്കെ കളിക്കാൻ. ഞങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടാ. ഞാനിപ്പോൾ ഈ വാഴയില ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ സൗണ്ട് കണ്ടത്. അടിപൊളി സൗണ്ടല്ലേ, അതിനെ ഉണ്ടാക്കി കൊടുക്കട്ടാ. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഇത് വാഴയുടെ ഒരു തണ്ടെടുത്തിട്ട് നമുക്കിപ്പോഴാണ് റബ്ബറിൻ്റെ ഇതൊക്കെ ആയത്, ബ്രഷൊക്കെ ആയത്. പണ്ടുള്ള ആൾക്കാരൊക്കെ നമ്മളെ ദോശയൊക്കെ ചുടുമ്പോൾ വെളിച്ചെണ്ണ പറ്റിയിരുന്നത് ഇതുപോലെ വാഴത്തണ്ട് ഇങ്ങനെ ചതച്ചിട്ട് ഇങ്ങനെ ചെയ്യും. ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മുടെ ദോശ മാവൊക്കെ വെളിച്ചെണ്ണയൊക്കെ പറ്റിയിരുന്നത്. അപ്പോൾ നമ്മുടെ ബ്രഷില്ലെങ്കിലും നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെ കിടന്ന് വറ്റി നമുക്കിതൊന്ന് നല്ല പോലെ തേച്ച് കഴിഞ്ഞാൽ പുതിയ ദോശക്കല്ല് നല്ല പോലെ മയങ്ങി കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ ചെറുപ്പത്തിലല്ലേ നമ്മളെത്ര ആൾക്കാർ ഇതുപോലെ ഓല പായ മെടയുന്ന പോലെ, അല്ലെങ്കിൽ ഓല പായ മെടയല്ല അല്ലേ, പായ നെയ്യും ഓലൊക്കെ മെടയുന്ന പോലെ ചെയ്തിട്ടുണ്ട്. എനിക്കിതിങ്ങനെ വാഴയില കണ്ടപ്പോൾ എനിക്കിങ്ങനെ അത് ഓർമ്മ വന്നു കേട്ടോ. ഞാനൊക്കെ ഒരുപാട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ വലിയമ്മൊക്കെ പായ നെയ്യുമ്പോൾ ഞങ്ങൾ ഈ ഓല കൊണ്ട് ഇങ്ങനെ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞി ഇതായിട്ടും അതുപോലെ തന്നെ വലിയ ഇതിങ്ങനെ വീതി കൂട്ടിയതും ഒക്കെ ഇട്ട് ഞങ്ങൾ പല രീതിയിലും മെടയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതുപോലെ തന്നെ ഇതുകൊണ്ട് ഞങ്ങൾ പന്തുണ്ടാക്കും. പന്തുണ്ടാക്കാൻ എനിക്കറിയില്ല കേട്ടോ, ഓല മെടയാനറിയാം. എന്നിട്ട് ഇത് ഞങ്ങളിങ്ങനെ വെക്കും. നല്ല രസമല്ലേ അല്ലേ ഇതിങ്ങനെ ചെയ്യണ കാണാനായിട്ട്. നമ്മുടെ കുട്ടിക്കാലം, നഷ്ടപ്പെട്ട കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. അതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഓർക്കാൻ നല്ലതുള്ളൂ, വേറെ ഒന്നും ഓർക്കാൻ നല്ലതുണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുക നമ്മൾ ചെയ്യും. നമ്മളുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഇപ്പം അവർക്കൊന്നും അറിയില്ല, കളിക്കണ എന്താണ്, ഓല എന്താണ്, മെഡൽ എന്താണെന്നൊന്നും ചോദിച്ചാൽ അവർക്കറിയില്ല. ഇതുപോലൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മളെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാം. അപ്പം ഞാനപ്പോൾ വീഡിയോ എടുത്തതാട്ടാ. ഇതൊക്കെ നമ്മൾ ഒരു നിമിഷമെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓർക്കാൻ വിലപ്പെട്ട ഓർമ്മകളാണ്. ഇങ്ങനെ ഞാനിതിങ്ങനെ മടഞ്ഞു കേട്ടോ, മുഴുവനും മടഞ്ഞെടുത്തു. കണ്ട, നല്ല സന്തോഷമായി എനിക്ക്. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട് ഇതുപോലെ അങ്ങ്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നമ്മളുടെ കുട്ടിക്കാലത്തേക്ക് വരാം, ഇതുപോലെ ചെയ്ത് നോക്കട്ടാ. പിന്നെ വാഴയില കണ്ടപ്പോൾ ചെയ്തതാണ്. അപ്പോൾ നമ്മളുടെ ഇത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് നല്ല പോലെ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ നല്ല പോലെ തേച്ച് കഴുകാം. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് എത്ര മയങ്ങാത്ത ദോശക്കല്ലും മയങ്ങും, അതുപോലെ അടി പിടിക്കുന്ന ഇതെല്ലാം മാറും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഒന്ന് ഇതിലിട്ടിട്ട് വറുക്കുന്നത്, വറുക്ക് ഇങ്ങനെ അവിക്കണത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ വാഴല ഉണ്ടല്ലോ, അരച്ചിട്ട് നമ്മുടെ മക്കൾക്ക് ചൂടുകുരുവൊക്കെ പൊന്തുമ്പോൾ മേൽ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് ചൂടുകുരു മാറും കേട്ടോ. ഈ വാഴല ഇങ്ങനെ പിഴിഞ്ഞ് ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് മേലൊന്ന് എവിടേക്കാണ് ചൂട് പൊന്തണത് അവിടെയൊക്കെ ഒന്ന് പറ്റി കൊടുത്താൽ നല്ല ആയിട്ട് പെട്ടെന്ന് കുറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക. ഇതുപോലെയാണ് എൻ്റെ വീഡിയോസ്, ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇനിയും അടുത്ത ടിപ്സിലേക്ക് പോവാം. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചക്ക വരട്ടിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്ക് ചക്ക എടുക്കാം. അതുപോലെ തന്നെ ഞാൻ നാളികേരവും ശർക്കരയും കൂടി ഒന്നിച്ച് ഇതുപോലെ ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് ആവും. ഞാൻ കുറച്ച് അരിപ്പൊടിയും ഗോതമ്പ് പൊടി മിക്സഡ് ആണ് കേട്ടോ. അപ്പോൾ അതിലൊരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചക്ക കുറച്ച് ഇതിലിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്പി കുഴക്കട്ടെ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാളികേരം. എന്നിട്ട് നമുക്ക് ഒരു അട ഉണ്ടാക്കാം. ഇപ്പം ഇനി കറുകല ഉണ്ടെങ്കിൽ കറുകലയിലും അതിലും ഉണ്ടാക്കാം, കുമ്പിളിയപ്പം ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ലൊരു അട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഏത് കാലത്തും നമുക്ക് ഇങ്ങനെ ഒരു ചക്ക ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ചക്ക വരകണത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതും കൂടി ഇതിലിട്ടിട്ട് നമുക്ക് നല്ല പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ നോക്കി, ഇത് ഈ പൊടിയിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ കുഴച്ചെടുക്കാം. കുഴച്ച് നല്ല പോലെ യോജിപ്പിച്ച് എടുക്കാം. ഞാനിങ്ങനെ കുഴച്ച് എടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഞാനിതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി കുറച്ച് ചക്ക അധികമാകുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അതുപോലെ തന്നെ നാളികേരം ശർക്കരയൊക്കെ ഞാൻ ഒന്നിച്ചാണല്ലോ ഇട്ട് കുഴച്ചത്. അതുകൊണ്ട് ഇനി സെപ്പറേറ്റ് നാളികേരം ഇതൊന്നും ഇടണ്ട. അപ്പോൾ കുറച്ച് വെള്ളം തൊട്ടിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. എന്നിട്ട് ആവിയിൽ വേവിക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അട എത്രയും കനം കുറച്ച് പരത്തുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതെന്ത് അടയാണെങ്കിലും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇപ്പം നമ്മുടെ ഇത് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വാഴയുടെ തണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ അട പരത്തി വെച്ചാലുണ്ടല്ലോ ഇതിൻ്റെ വായു നേരെ തന്നെ അടയിലേക്ക് തട്ടും. അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങോട്ട് അടഞ്ഞു പോവില്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വാഴയുടെ തണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് നേരെ വായു എന്താ പറയുക, തീ ആവി ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ 4 മണിക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും ഇത് ബെസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. അപ്പോൾ ചക്ക സീസണൊക്കെ കഴിയുമ്പോൾ മുന്നേ തന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞാനിത് അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ.
ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട്. അപ്പോൾ ചക്ക എൻ്റെ അടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കടയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പോൾ ഈ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഈ ചെമ്പിൽ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം, ചോറ് വെക്കണമെങ്കിൽ ചോറ് വെക്കാം. അപ്പോൾ ചെമ്പിന് പെട്ടെന്ന് കയ്യും പിടിക്കൂല, നമുക്ക് വേഗമാവുകയും ചെയ്യും. നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. 4 മണിക്കാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാ അടയും ഇപ്പോൾ ഒരു കസ്ട്രോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം, നല്ല ഇതാക്കി മൂടിയൊക്കെ വെച്ചിട്ട്. ഇനി അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചിട്ട് നമുക്കിപ്പോൾ ഈ അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ചോറാവും ചെയ്യും. എന്താ വെച്ചാൽ തിളച്ച വെള്ളമല്ലേ ഇരുന്നത്, ചോറാവും ചെയ്യും, പെട്ടെന്ന് പണി കഴിയും. പിന്നെ ചെമ്പ് വേറെ എടുത്ത് അതും ആ ഒരു ചെമ്പ് കഴുകാനും എടുക്കാനും നിൽക്കണ്ട, ഇങ്ങനെ ഒന്നിട്ട് തിളപ്പിച്ച് അതവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇതുപോലെയുള്ള ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ. ഇപ്പോൾ ഈ പയറ്, പരിപ്പ്, കടലക്കായാലും തലേ ദിവസം വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് നമുക്ക് ഇപ്പം ഇനി കുക്കർ കേടായാലും അല്ലെങ്കിൽ കുക്കറില്ലെങ്കിലും പിന്നെ രാവിലെ തന്നെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണമെന്നൊക്കെ വെച്ചാൽ നമുക്ക് വേഗം തന്നെ വേവാൻ വേണ്ടിയിട്ട് തലേ ദിവസം പയറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വേഗം വേവും, വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇത്രയും നേരം വീഡിയോസ് കണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.